തെറി പറയണത് തെറ്റാണോ?
തെറ്റല്ല.
തെറ്റല്ല, തെറ്റല്ല.
തെറി പറയേണ്ട കാര്യമൊന്നുമില്ല.
ആ
കാര്യം എന്താണോ അത് പറയുന്നതാണ് നല്ലത്.
ആ
ഞാൻ പറയണ അയാളുടെ സ്റ്റാൻഡേർഡ് അയാൾ കാണിക്കണമെന്നുള്ളൂ, അത്ര തന്നെ.
ഓക്കെ. തെറി പറയണത് തെറ്റാണോ?
തെറ്റല്ല.
തെറ്റല്ല, തെറ്റല്ല. അപ്പൊ ഇത് സെലിബ്രിറ്റീസിന്റെ ഇടയിൽ കുറെ റീൽസിന്റെ ഇടയിൽ വളരെ കോമൺ ആയിട്ട് വന്നുകൊണ്ടിരിക്കുകയാണ് തെറി പറയണ ഭാഷ. വളരെ മോശമായ രീതിയിൽ അത്രയും വലിയ തെറികൾ എന്ന് പറയുന്ന തെറികളൊക്കെ വന്നിട്ടിരിക്കണം. അതൊന്നും ഒരു തെറ്റായിട്ട് തോന്നില്ല.
വലിയ തെറികൾ വിളിക്കുന്നത് തെറ്റാണ്.
ആ,
ചെറിയ രീതിയിലൊക്കെ ഫ്രണ്ട്സിന്റെ ഇടയ്ക്ക് വിളിക്കുന്നത് നോർമലാണ്.
ചെറിയ രീതിയിൽ
നോർമലാണ്. ഫ്രണ്ട്സിന്റെ ഇടയ്ക്ക് തെറി പറയണ, അപ്പൊ തെറി പറയണ ഒരു നോർമലായിട്ടുള്ള കാര്യമാണ്,
നോർമലായിട്ട് കാര്യമാണ്, കുഴപ്പമില്ല.
കുഴപ്പമുള്ളതല്ല. റിയൽ ലൈഫിൽ തെറി വിളിക്കാറുണ്ട്?
ഇല്ല ഇല്ല ഇല്ല.
ഇല്ല. ഇത് ഇതേപോലെ സെലിബ്രിറ്റീസിന്റെ അല്ലെങ്കിൽ റീൽസിന്റെ അടിയിൽ വന്നിട്ട് കമന്റ് ഇടാറുണ്ടോ മോശമായിട്ടുള്ള റിയാക്ട് ചെയ്യണ രീതിയിൽ?
ഇല്ല ഇല്ല.
അവര് നമുക്കൊരു ദേഷ്യം വന്നാൽ വന്ന വികാരത്തിന് വികാരം എന്ന് പറഞ്ഞാൽ ഓപ്പൺ ആയിട്ട് വന്നിട്ട് തെറി വിളിക്കുന്നത്. അപ്പൊ ഒരു തെറി പറയണ മോശമല്ല എന്നാ പറഞ്ഞിരുന്നത്.
സിറ്റുവേഷൻ ഡിപ്പെൻഡ് ചെയ്തിരിക്കുക.
സിറ്റുവേഷൻ ഡിപ്പെൻഡ് ചെയ്തിരിക്കും.
അതായത് തെറി പറയാൻ യോഗ്യനായിട്ട് ആളാണെങ്കിൽ കുഴപ്പമില്ല എന്നാണ് പറഞ്ഞിരുന്നത്.
എന്താണ്?
തെറി കേൾക്കാൻ യോഗ്യനായിട്ടുള്ള ആളാണെങ്കിൽ അത് കുഴപ്പമില്ല എന്നാണ് പറഞ്ഞിരുന്നത്.
തെറി കേൾക്കാൻ യോഗ്യനായിട്ടുള്ള ആളാണെങ്കിൽ കേൾക്കണം.
കേൾക്കണോ? അതാണ്. അപ്പൊ തെറി എല്ലാ സ്ഥലത്തും ഒരേ പ്രായോഗികമല്ല എന്ന് പറഞ്ഞത്.
എല്ലാ സമയത്തും എല്ലാ
എല്ലാ സമയത്തും സിറ്റുവേഷൻ അനുസരിച്ച്.
അപ്പൊ ഞാൻ ഫസ്റ്റ് ചോദിച്ചു ചോദ്യം തന്നെ വീണ്ടും ചോദിക്കണം, തെറി പറയണ മോശമാണ്?
അതാ സിറ്റുവേഷനെ ഡിപ്പെൻഡ് ചെയ്യും.
സിറ്റുവേഷൻ ഡിപ്പെൻഡ് ചെയ്യും.
സിറ്റുവേഷൻ ഡിപ്പെൻഡ് ചെയ്യും. തെറി പറയുന്നത് ഒരു തെറ്റാണോ? അത് കാരണം ഇൻസ്റ്റാഗ്രാമിലായാലും കുറെ കമന്റ്സ് ഒക്കെ വളരെ മോശമായിട്ട് തെറികൾ പറഞ്ഞിട്ട് കമന്റ് ഇടാറുണ്ട്, ആൺകുട്ടികളായാലും പെൺകുട്ടികളായാലും.
ഇപ്പൊ അല്ല, ഒരു കാര്യം അത് അതിനനുസരിച്ച് പറഞ്ഞു കൊടുക്കണേ അല്ലേ നല്ലത്, ഈ തെറി പറയുന്നതിനെക്കാട്ടി.
തെറി പറയേണ്ട കാര്യമൊന്നുമില്ല.
ആ,
കാര്യം എന്താണോ അത് പറയുന്നതാണ് നല്ലത്. ഇപ്പൊ ഇങ്ങനെ സോഷ്യൽ മീഡിയയിൽ വന്നിട്ട് തെറി പറയണമെന്ന് വലിയ കാര്യമായിട്ട് തോന്നുന്നില്ല.
അത് കമന്റ്സ് ഇടുന്നതും സെലിബ്രിറ്റീസിന്റെ അടിയിൽ ഭയങ്കരമായിട്ട് ഇപ്പൊ എന്തെങ്കിലും വീഡിയോ വന്നാൽ അതിന്റെ
കമന്റ് ഇടുന്നത് ഫസ്റ്റ് ഓഫ് ഓൾ ഒരു അവകാശമാണ്,
അത് വിവരമില്ലാത്തോണ്ടല്ലേ
ആ ആ
അതൊരു അവകാശമാണ്. പക്ഷെ അത്ര മോശമായിട്ട് ഒരാളെ ഡീഗ്രേഡ് ചെയ്ത് അങ്ങനെ
കമന്റ് ആവശ്യമില്ല. റിയൽ ലൈഫിൽ തെറി പറയാറില്ല.
ഞങ്ങളോ
ആ, പറയാറില്ല.
ഞങ്ങളൊന്നും പറയാറില്ല.
അല്ല അല്ല, പറയാറില്ല. ഇല്ല ഇല്ല, പറയാറില്ല.
ഞാൻ പറയാറില്ല.
അല്ല, ഇതേപോലെ കമന്റ് ഇടുന്ന കൂട്ടത്തിലല്ലേ തെറി പറഞ്ഞിട്ട് കമന്റ് ഇടുന്ന കൂട്ടത്തിലുള്ള പെട്ട ആൾക്കാരല്ലേ നിങ്ങൾ?
ഞങ്ങൾ കമന്റ് ചെയ്യാറ് കൂടി.
മതിയാ, കമന്റ് ചെയ്യാറും കൂടി ഇല്ല. ഈ പറയുന്നവരോട് എന്താ പറയാനുള്ളത്?
പറയുന്നത് ശരിക്കും വിവരമില്ലായ്മല്ലേ?
അത് അവരുടെ സംസ്കാരം, അവരുടെ സംസ്കാരം അങ്ങനെയുണ്ട്, അവരതൊക്കെ പുറത്ത് പ്രകടിപ്പിക്കുന്നു.
അവരെ സംസ്കാരം കാണിക്കുന്നത്. ഓക്കെ. തെറി പറയുന്നത് ഒരു തെറ്റാണോ?
എനിക്കറിയില്ല.
കാരണം എന്ന് പറഞ്ഞാൽ ഇപ്പൊ ന്യൂ ജനറേഷൻ എന്ന് പറയും, അതായത് സോഷ്യൽ മീഡിയയിൽ ഏതെങ്കിലും സെലിബ്രിറ്റീസിന്റെ അല്ലെങ്കിൽ റീൽസിന്റെ അടിയിൽ വളരെ കോമൺ ആയിട്ട് കാണുക ഈ തെറി ഇറങ്ങും വളരെ മോശമായിട്ട് ഇത് കാണാറില്ലേ? ശ്രദ്ധിക്കപ്പെട്ടിട്ടുണ്ടോ?
ആ
അതൊക്കെ വളരെ കോമൺ ആയിട്ട് തെറി പറയുന്ന ലാംഗ്വേജ് ഒക്കെ വളരെ കോമൺ ആയിട്ട് പറയുന്നത്. ചിലർ പറയുന്നത് ആസ്വദിച്ച് പറയുന്ന രീതിയിലൊക്കെ പറയുന്നുണ്ട്, അറിയാലോ.
ആ
ആ, അത് എങ്ങനെ തോന്നുന്നത് ഫീൽ ചെയ്യുന്നത്? മോശമാണ്
അവരുടെ സ്റ്റാൻഡേർഡ് അവർ കാണിക്കണം, അല്ലാതെ എന്ത് പറയാനാ.
അത്? അപ്പൊ അത് മോശമായിട്ടാണോ പറയണത്? മോശമായിട്ടാണോ എടുക്കുന്നത്?
അത് മോശമായിട്ട് കാണുന്ന മോശമാണ് ജനറലി കൺസെപ്റ്റ്.
ആ,
മോശമാണെന്ന് തന്നെയാണ് ഞാനും കാണുന്നത്. പക്ഷെ ഓരോരുത്തർക്കും ഓരോ രീതിയായിരിക്കുമല്ലോ.
ആ,
ഞാൻ പറയണ അയാളുടെ സ്റ്റാൻഡേർഡ് അയാൾ കാണിക്കണമെന്നുള്ളൂ, അത്ര തന്നെ.
ഓക്കെ. ഇപ്പൊ വളർന്നുകൊണ്ടിരിക്കുന്ന ഒരു ചെറിയ കുട്ടികളടക്കം വളരെ ഇത് വളരെ സാധാരണ വിഷയമാണ്. സാധാരണ നമ്മ പട്ടി എന്നൊക്കെ പറയുന്ന പോലെ തന്നെയാണ് അല്ല, പട്ടി എന്ന് പറയുന്ന പോലെ തന്നെയാണ് ഭയങ്കര വലിയ തെറികൾ വളരെ ചെറിയ രീതിയിലാണ്.
പട്ടി തെറിയല്ലല്ലോ.
ഇത് സാധാരണ അല്ലേ പറഞ്ഞിട്ട് പബ്ലിക്കിലടക്കം പറയാനുള്ള ഒരു കോൺഫിഡൻസ് അവർക്ക് വരുന്നുണ്ട്.
അതാരും ഒന്നും തിരിച്ചു പറയാത്തോണ്ട്, ലൈക്ക് തിരിച്ചു തെറി പറയണമെന്നല്ല, പറയാതെ മോശമാണ് സ്വയം തോന്നേണ്ടതല്ലേ. അവരവരുടെ വളർന്ന രീതി അനുസരിച്ച് അവർ പറയണമെന്നായിരിക്കും അവരുടെ സ്റ്റാൻഡേർഡ്. ഓരോരുത്തർക്കും ഓരോ ഇതുണ്ടല്ലോ. എല്ലാരും പറയണില്ലല്ലോ അങ്ങനെ, കുറച്ച് പേര് മാത്രമല്ലേ ഉള്ളൂ. അവരങ്ങനെ വിചാരിക്കണം, അപ്പൊ അവര് പറയണു.
ഇപ്പൊ അതായത് ശരിക്കും പറഞ്ഞാൽ മോശമാണ്.
മോശമാണ്.